ഒന്ന് അഞ്ച്. നമസ്കാരം. ഇതാണു നമ്മുടെ ഭൂമി, അതീവ സുന്ദര ഭൂമി. മതിച്ചു വാഴും മർത്യനു ദൈവം പതിച്ചു കിട്ടിയ ഭൂമി. ഒത്തിരി വൃത്താന്തങ്ങൾ രചിച്ചു ഇത്തിരി പോന്ന വെറും മർത്യൻ. ഉലകം തൻ കാൽ കീഴിലമർത്തി അധിപതിയായി വസിക്കുന്നു. കാവ്യഭാവനയുടെ മാസ്മരിക ശക്തിയാൽ മലയാളികളുടെ മനം കവർന്ന അനുഗ്രഹീത കവിയാണ് പ്രൊഫസർ വി മധുസൂദനൻ നായർ. അദ്ദേഹത്തിന്റെ ഒരു കവിത കഥാപ്രസംഗ രൂപേണ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. കഥ ഒരു കിളിയും അഞ്ചു വേടന്മാരും. കാട് വരളുമ്പോൾ, ഇലയും പൂവും കൊഴിയുമ്പോൾ പുതുമേച്ചിൽപ്പുറങ്ങൾ തേടി കാട്ടുകിളികൾ നാട്ടിൻപുറങ്ങളിലേക്ക് പറന്നു വരാറുണ്ട്. നാട്ടിലെ കൊയ്ത്ത് കഴിയുമ്പോൾ, കതിരടിയും പതിരടിയും തീരുമ്പോൾ ഈ ദേശാടന കിളികൾ തിരികെ മടങ്ങുകയായി. കാലദോഷമോ ഭാഗ്യദോഷമോ എന്താണെന്നറിയില്ല, രണ്ട് കിളികൾക്ക് കൂട് നോക്കി തിരികെ പോകാനായില്ല. വഴിതെറ്റിപ്പോയി. ഒരാൺകിളി, ഒരു പെൺകിളി, ഇണക്കിളികൾ. ആൺകിളിക്ക് കാഴ്ചശക്തിയില്ല. പെൺകിളിയുടെ ചിറകുരുമിയാണ് ആൺകിളി നീങ്ങുന്നത്. അവന്റെ വീതിയും വെളിച്ചവും ഒക്കെ അവളാണ്. എങ്ങോട്ട് പോകണമെന്നറിയാതെ പതറുകയാണ് അവൾ. കണ്ടവരോടൊക്കെ ചോദിച്ചു, കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു, കരളാലൊരു മൊഴി ചോദിച്ചു. ആൺകിളിക്ക് കാഴ്ചശക്തിയില്ലെങ്കിലും വഴി നല്ല നിശ്ചയമാണ് അവന്. അവൻ പറഞ്ഞു, ഇതാ ഇവിടെ കൂടി വരൂ. ഇനിയും ഒരാറു കടക്കേണം കിളി, ഈറനുടുത്തു നടക്കേണം, കാണാൻ കൈത്തിരി കരുതേണം, കല്ലും മുള്ളും താണ്ടേണം, കല്ലും മുള്ളും താണ്ടേണം. അവൻ കാട്ടിക്കൊടുത്ത വഴി അവൾക്ക് വിശ്വാസമായില്ല. ദുർഘടമായ വഴിയിൽ കൂടി കണ്ണ് കാഴ്ചയില്ലാത്തവനെ കൊണ്ട് എങ്ങനെയാ പോവുക? അത് ആരൊക്കെയോ വരുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. പക്ഷിവേട്ടക്കിറങ്ങിയ അഞ്ച് വേടന്മാരായിരുന്നു അവർ. ദേശാടനം കഴിഞ്ഞ് മടങ്ങി വരുന്ന കിളികളെ പിടിക്കാൻ തക്കം പാർത്ത് നിന്നിരുന്ന അവർ ചോദിച്ചു, എന്താ ഓമനെ, നീ എവിടേക്കായി പോകുന്നത്? ചുണ്ടിൽ ചിരി വിടർത്തിക്കൊണ്ട് നിന്നിരുന്ന അവരോടായി കിളി മൊഴിഞ്ഞു, കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാടറിയാ കിളി കഥയറിയാ കിളി കരളാൽ ഒരു മൊഴി ചോദിച്ചു, കരളാൽ ഒരു മൊഴി ചോദിച്ചു. ഞാൻ എൻ്റെ കൂടിരിക്കുന്ന കാട്ടിലേക്കുള്ള വഴി തേടുകയാ, നിങ്ങൾക്കെന്നെ സഹായിക്കാമോ? അതിനെന്താ, ഞങ്ങളും കാട്ടിലേക്കല്ലേ പോകുന്നത്. നിന്നെ ഞങ്ങൾ നിന്റെ കൂടിരിക്കുന്ന മരക്കൊമ്പിൽ തന്നെ എത്തിക്കാം. ഞങ്ങൾ പോകുന്ന വഴിയേ വരൂ. വഴി തേടും കിളി ഇതിലേ വാ, വെയിലാറും വഴി ഇതിലേ പോ, അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കൂടണയാ, ആരും കാണാ കൂടണയാ. ആൺകിളിക്ക് കാഴ്ചശക്തിയില്ലെങ്കിലും ചതുപ്പ് ലോകത്തെപ്പറ്റി നല്ല ബോധ്യമുണ്ടവന്. അവനവളെ വിലക്കി. വഴിയറിയാ കിളി പോകാതെ, വിനയേറും വഴി പോകാതെ. അവളുണ്ടോ അതോ ആലോചിക്കുന്നു. അവൾ വേടന്മാരുടെ മാസ്മരിക മന്ദഹാസത്തിലും മധുരമൊഴിയിലും മുങ്ങിപ്പോയി. തോഴൻ ചൊല്ലിയതോരാതെ കിളി വേടന്മാരുടെ കൂടെ പോയി. വേടന്മാർ അവളെ വേണ്ടും വിധം പരിചരിച്ച് സൂക്ഷിച്ചു. ഒന്നാം വേടൻ കൈനീറയും നിറമായിരം അവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരമൂട്ടിയ മുന്തിരി നീരു കുടിപ്പിച്ചു. മൂന്നാമത്തവനൊരു മണമേറിയ പൂവുകളേറെ മണപ്പിച്ചു. കൊയില വേന്തുണി നെയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. അഞ്ചാം വേടൻ കാതിലെ കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. കാണിക്കാവുന്ന കൗതുകങ്ങളൊക്കെ കാണിച്ചു, കേൾപ്പിക്കാവുന്ന സ്വരങ്ങളൊക്കെ കേൾപ്പിച്ചു, കൊടുക്കാവുന്നതൊക്കെ കൊടുത്തു. ആ സൽക്കാരത്തിൽ അവൾ അവളെ തന്നെ മറന്നു. എന്തൊരു കേമം ഇതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി. എന്തൊരു കേമം ഇതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി. സന്ധ്യയായി. സൂര്യൻ പടിഞ്ഞാറെത്തി. നേരമിരട്ടി. കാട് മാത്രം കണ്ടില്ല. അവളുടെ ഉള്ളുലഞ്ഞു. താൻ ചതിക്കുഴിയിലകപ്പെട്ടിരിക്കുന്നു. എത്തിയതയ്യോ കാടല്ല, ഇവിടെങ്ങും പൂവിനു മണമില്ല. അവൾ ചുറ്റും നോക്കി. ഇല്ല, ഇവിടെങ്ങും കാടിന്റെ ലക്ഷണം കാണുന്നില്ല. കണ്ടതോ ആയിരമേ കീറും നാവും കീർത്തിയലറിയടിക്കുന്നു. ഇരുളും പാറിയെത്തിനു പാറ പുറ്റുകൾ പാമ്പുകൾ ഇഴയും പോയി കിണറ്.
തേടിയ കൺകളിലൊക്കെ കണ്ടതു തേളുകളും തേരട്ടകളും ചെല്ലക്കിളിയുടെ ചിറകിനു ചുറ്റും ചീറിയടിക്കും ചുടുകാറ്റ്. അവർ തന്നെ സുഖിപ്പിച്ച രസിപ്പിച്ച വേടന്മാരഞ്ചും തനിക്ക് മുന്നിൽ വില്ല കുലച്ചു നിൽക്കുന്നു. അമ്പും വില്ലുമെടുത്തേ നിൽപ്പൂ അഞ്ചാകും കരിവേടന്മാർ. അല്പം കൂടി കഴിഞ്ഞാൽ തന്നെ അവർ കൊല്ലും, ചുട്ടെടുത്ത് ഭക്ഷണമാക്കും. അവർ ചതിയന്മാർ. തന്റെ ഇണക്കിളിയുടെ വാക്ക് കേൾക്കാത്തതിന്റെ ഫലം. തന്റെ ഇണക്കിളി ഒഴികെ മറ്റാരുമില്ല തനിക്ക് രക്ഷയ്ക്ക്. ആരുണ്ട്?